അങ്ങനെ ഞങ്ങൾ പോരാടി, അങ്ങനെ ഞങ്ങൾ പോരാടി, ഇനിയും ഞങ്ങൾ മുന്നോട്ട്, ഇനിയും ഞങ്ങൾ മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്.
കൂടുതൽ കടുത്ത പ്രതിഷേധത്തിലേക്കാണ് വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ നീങ്ങുന്നത്. സ്വന്തം രക്തം കൊണ്ട് പ്ലക്കാർഡ് എഴുതി അത് സർക്കാരിന് മുന്നിൽ കാണിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു രക്തം കൊണ്ട് ഇങ്ങനെ ഒരു ഇത് എഴുതി പ്രതിഷേധിക്കുന്നത്?
രക്തം എന്ന് പറയുന്നത് നമ്മുടെ എന്താ എല്ലാവരുടെയും കളർ, രക്തത്തിന്റെ കളർ ഒന്ന് തന്നെയാണ്, ചെങ്കൊടിയാണ് അവരുടെ എല്ലാം. അപ്പം നമുക്കിതും കൂടിയുള്ളൂ പ്രതിഷേധിക്കാൻ, ഈ ഒരു വഴിയും കൂടിയുള്ളൂ ഇനി.
പോലീസ് കുപ്പായം അണിഞ്ഞ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപക്ഷെ കാവൽ നിൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ച ആളുകളാണ്. അങ്ങനെ കാക്കി കുപ്പായം അണിയണമെന്ന് ആഗ്രഹിച്ചവരാണ്. അതിനൊന്നും തന്നെ കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ രക്തമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിരുന്നു. അപ്പോൾ രക്തത്തിൻ്റെ വില എന്താണ് എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിനോടും സർക്കാരിനോടുമാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് രക്തം കൊണ്ട് അവരുടെ വിഷമം അവർ ഇങ്ങനെ എഴുതി പ്രദർശിപ്പിക്കുന്നത്. നാടെങ്ങും vishu ആഘോഷിക്കുമ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇപ്പോഴും നിരാഹാര സമരം തുടരുകയാണ് ആശാപ്രവർത്തകർ. അവരുടെ നിരാഹാര സമരം 26-ാം ദിവസത്തിലെത്തി. ഒപ്പം തന്നെ അവർ നടത്തിവരുന്ന രാപ്പകൽ സമരം 64-ാം ദിവസമാണ്. പക്ഷേ ഒരു vishu ആഘോഷത്തിൻ്റെയൊക്കെ ഭാഗമായി അവർ കണി കാണാൻ വേണ്ടി കൃഷ്ണരൂപമൊക്കെ ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ വിധി ഇങ്ങനെയായിരിക്കും. തെരുവോരത്ത് വിഷുക്കണി ഒരുക്കി ഇവിടെ നിൽക്കാനുള്ളൊരു വിധിയാണ് ഉണ്ടായത്. കാരണം അത് ഞങ്ങളെ സർക്കാരാണ് നമുക്ക് ഇങ്ങനെ ഒരു വിധി ഒരുക്കി തന്നത്. എല്ലാവരും ഇവിടെ നിരാഹാരത്തിലിരിക്കുന്നോലും ഞങ്ങളെ സമരത്തിലുള്ളവരും ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് വീട്ടിൽ ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മനസ്സില്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെ വന്ന് ഇവരോടൊപ്പം vishu ആഘോഷിക്കുക എന്നുള്ള വിഷുക്കണി ഒരുക്കി ഞങ്ങൾ ഈ തെരുവോരത്ത് നിൽക്കുകയാണ്.
കൃഷ്ണ, എവിടുന്നാ വരുന്നേ?
വട്ടിയൂർക്കാവ്.
ആ, ഇവിടെ എന്താ വരാൻ കാര്യം എന്താ?
അമ്മയുടെ ഇതാണ്, അമ്മ ആശാ വർക്കറാണ്.
ആ, VS ബിജുവിനൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.